ശരിക്കും എന്തോരം അളവിൽ മോയ്സ്ചറൈസർ നമ്മൾ ഫേസിലിടണ്ടേ? ചിലവർ പറയും കോയിൻ സൈസിലിടണം, ചിലവർ പറയും പീ സൈസിലിടണം. ഇന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാന്ന്. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഫേസ് ഇച്ചിരി നനവുണ്ടാവണം കേട്ടോ. നനവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തൊടുമ്പോൾ തണുപ്പ് തോന്നണം, അല്ലാണ്ട് വെള്ളമല്ല തോന്നണത്. ഓക്കെ, ആ എന്നിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ എടുക്കാം. ഞാൻ എങ്ങനെയാണ് കറക്റ്റ് മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ ടാഗ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഞാൻ ദേ ഇതേപോലെ ഇച്ചിരി എടുക്കുകയാണ്. നിങ്ങളുടെ കറക്റ്റ് ടെക്സ്ചറിലുള്ള മോയ്സ്ചറൈസർ തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഓയിലി ആയിട്ട് ഫീൽ ചെയ്യും. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്യാണ് കേട്ടോ. ഇത് പക്ഷേ കുറേ പേര് പറയും പ്രോഡക്റ്റ് വേസ്റ്റേജ്, ആ കയ്യിലോട്ട് പ്രോഡക്റ്റ് വലിച്ചെടുക്കും. ആക്ച്വലി എനിക്ക് പ്രോഡക്റ്റ് വേസ്റ്റ് ആവണേക്കാട്ടിലുപരി എൻ്റെ ഫേസിൽ കുരു വരരുതെന്നുള്ളതാണ് ഉദ്ദേശം. പിന്നെ നമ്മളുടെ കയ്യിനകത്ത് പ്രോഡക്റ്റ് വലിച്ചെടുക്കണതിന് ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ മുഖത്തിടുന്ന അത്രയും പ്രോഡക്റ്റ് നമ്മളുടെ കയ്യിനകത്തുള്ള സ്കിന്ന് വലിച്ചെടുക്കില്ല, കുറച്ചും കൂടി തിക്കായിട്ടുള്ള സ്കിന്നല്ലേ. എന്നിട്ടൊന്ന് ഇക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്താ, ഓൾറെഡി നമ്മളുടെ കയ്യിൽ സ്പ്രെഡ് ആയിട്ടുണ്ട്. നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്ന പോലെ ഫൗണ്ടേഷൻ ഫേസിലിടുന്ന മുന്നേ കയ്യിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടിടില്ലേ. നമ്മൾ ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇടാം. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓയിലി ആക്നി സ്കിന്നുള്ളവർക്ക് ഒരു ഭാഗത്ത് മാത്രമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പ്രോഡക്റ്റ് ഇരിക്കുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മോയ്സ്ചറൈസർ ഇടുമ്പോഴേക്ക് കുരു വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുക. അതല്ല നിങ്ങളുടെ ഡ്രൈ കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡോട്ട് ഡോട്ട് ആയിട്ട് തന്നെ ഇടാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്താണ് മോയ്സ്ചറൈസർ വേണമെന്ന് തോന്നുമ്പോൾ കുറച്ചും കൂടി എടുക്കുക, കയ്യിൽ സ്പ്രെഡ് ചെയ്യുക, വേണ്ട ഭാഗത്ത്, അതായത് ഡ്രൈ ആയിട്ട് തോന്നുന്ന ഭാഗത്ത് അപ്ലൈ ചെയ്യുക. നിങ്ങളിത് ഒരാഴ്ചയ്ക്ക് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം മോയ്സ്ചറൈസറാണ് നമ്മളുടെ സ്കിന്നിന് വേണ്ടതെന്നുള്ളത്. കാരണം നമ്മൾ മനുഷ്യരായതുകൊണ്ട് മനുഷ്യർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓ എന്താണ് അബ്സോർബ് ചെയ്യണതാണെങ്കിലും നമ്മുടെ മുഖത്തിൻ്റെ വലിപ്പാണെങ്കിലും ഒക്കെ വ്യത്യാസമല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്തോരം പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫേസിലോട്ട് വേണമെന്ന്. അപ്പോൾ ആ രീതിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.